എഴുതി വെച്ചോളൂ, ഇത്തവണ ഗുജറാത്തിൽ ബി ജെ പിയെ ഇന്ത്യ സഖ്യം പരാജയപ്പെടുത്തും. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ rahulgandhi ലോക്സഭയിൽ കത്തിക്കയറിയപ്പോൾ ആത്മവിശ്വാസത്തോടെ പറഞ്ഞ വാക്കുകളാണിത്. ഇതേ ആത്മവിശ്വാസത്തോടെ തന്നെയാണ് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ കോൺഗ്രസ് പ്രവർത്തകരെ അഭിസംബോധന ചെയ്തപ്പോഴും rahulgandhi പറഞ്ഞത്, ഗുജറാത്തിൽ മോദിയും ബി ജെ പിയും ഇക്കുറി ഞങ്ങൾ തോൽപ്പിക്കുമെന്ന്. ഒരു കാര്യം കൂടി അദ്ദേഹം പറയുകയുണ്ടായി, അതിനുള്ള പ്രവർത്തനം ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നത്. ഇത്രയും ആത്മവിശ്വാസത്തോടെ മോദിയുടെ തട്ടകത്ത് നിന്ന് ഇങ്ങനെ പറയണമെങ്കിൽ എന്തെങ്കിലും കാണാതെയാവില്ല ഇങ്ങനെയൊക്കെ പറയുന്നത്. പല കാരണങ്ങൾ വിലയിരുത്തുന്നുണ്ടെങ്കിലും അതിലൊന്നാണ് അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിലെ വിജയം. മോദിയും ബി ജെ പിയും തെരഞ്ഞെടുപ്പിൽ തുറുപ്പ് ചീട്ടാകുമെന്ന് കരുതിയും ആ നിലയ്ക്ക് കരുക്കൾ നീക്കുന്നതുമായ വിഷയമാണ് അയോധ്യ. പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളൊക്കെ ആ നിലയ്ക്കായിരുന്നു ബി ജെ പി കൊണ്ടുപോയിരുന്നത്. എന്നാൽ എട്ട് നിലയിൽ പൊട്ടിയതോടെ രാമനും ക്ഷേത്രവും ഒന്നും ബി ജെ പിയുടെ രക്ഷയ്ക്കെത്തില്ല എന്നത് മനസ്സിലായി. ഹിന്ദുത്വ പരീക്ഷണശാലയാണ് ഗുജറാത്ത്. അയോധ്യയിൽ തോൽപ്പിച്ച സ്ഥിതിക്ക് ഗുജറാത്തിലും എന്തുകൊണ്ടായിക്കൂടാ എന്ന ചിന്ത എങ്ങനെയാണ് വരുന്നത്? ഹിന്ദുത്വ പരീക്ഷണശാലയാണ് ഗുജറാത്ത്. അയോധ്യയിൽ തോൽപ്പിച്ച സ്ഥിതിക്ക് ഗുജറാത്തിലും എന്തുകൊണ്ടായിക്കൂടാ എന്ന ചിന്തയാണ് ഇങ്ങനെയൊക്കെ കൊണ്ടെത്തിച്ചത്. വെറുതെ ആവില്ല ഇന്ത്യ സഖ്യം. ഇന്ത്യ സഖ്യത്തിലാണ് കോൺഗ്രസിന്റെ മറ്റൊരു പ്രതീക്ഷ. ഉത്തർപ്രദേശിൽ ബി ജെ പിയുടെ അടിത്തറ ഇളക്കിയത് സമാജ്വാദി പാർട്ടിയുടെ സഹായത്തോടെയാണ്. എന്നാൽ ഗുജറാത്തിൽ എസ് പിക്ക് കാര്യമായ റോളില്ല. ആം ആദ്മി പാർട്ടിയാണ് അവിടെ സജീവമാകുന്ന ഒരു പാർട്ടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യമില്ലാതെയായിരുന്നു എ എ പിയും കോൺഗ്രസും ഒക്കെ മത്സരിച്ചിരുന്നത്. എ എ പിയുടെ ഗുജറാത്ത് പ്രവേശനം വൻ ആവേശത്തോടെയായിരുന്നു ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ അഞ്ച് സീറ്റുകളെ നേടാനേ ആയിട്ടുള്ളൂ. നഗരമേഖലകളിൽ ഓളം സൃഷ്ടിച്ചെങ്കിലും ഗ്രാമങ്ങളിലേക്ക് ചേക്കേറാനായിട്ടില്ല. കോൺഗ്രസും എ എ പിയും ഒരുമിച്ച് മത്സരിക്കുകയാണെങ്കിൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാനാണെന്നാണ് വിലയിരുത്തൽ. ഡൽഹിയിലേതുപോലെ പ്രവർത്തകർ തമ്മിൽ വലിയ പിണക്കങ്ങളൊന്നും ഇല്ല എന്നത് പ്ലസ് പോയിന്റ് തന്നെയാണ്. അതേസമയം വരുന്ന ഡൽഹി ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന തരത്തിലുള്ള ചില കോൺഗ്രസ് നേതാക്കളുടെ പ്രസ്താവന സഖ്യത്തിനെ വിള്ളൽ വീഴ്ത്തുമോ എന്നും കണ്ടറിയിക്കുന്നുണ്ട്. ഭരണവിരുദ്ധ വികാരം ആവോളം ഗുജറാത്ത് സർക്കാരിനുണ്ട്. ഭൂപേന്ദ്ര പട്ടേലാണ് നിലവിൽ സർക്കാരിനെ നയിക്കുന്നത്. മോദിയുടെ അടുപ്പക്കാരനായതുകൊണ്ടും ഭൂപേന്ദ്ര പട്ടേലിനെ ആളുകൾ വെറുതെ വിടുന്നില്ല. തൊഴിലില്ലായ്മയും വിലക്കയറ്റവുമെല്ലാം ആളുകൾ പ്രശ്നമായി ഉയർത്തി കാണിക്കുന്നുമുണ്ട്. കർഷകരും സംതൃപ്തരല്ല. എന്നാൽ ഈ ഭരണവിരുദ്ധ വികാരത്തെ മുതലെടുക്കാൻ പാകത്തിലുള്ള ഒരു നേതാവ് പ്രതിപക്ഷത്ത് നിന്ന് ഇല്ലാതെ പോയതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെ ബി ജെ പിക്ക് എളുപ്പമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. ഇക്കാര്യം മനസ്സിലാക്കിയാണ് രാഹുൽ ഗാന്ധിയും ഇറങ്ങുന്നത്. മുമ്പ് എങ്ങനെയായിരുന്നോ അതല്ല ഇപ്പോൾ രാഹുൽ ഗാന്ധി എന്ന് തെളിയിക്കുന്നുമുണ്ട്. ഭാരത് ജോഡോ യാത്രയും അതുവഴി സൃഷ്ടിച്ചെടുത്ത പ്രതിച്ഛായയുമെല്ലാം രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും ഉണർവേകിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മിന്നുന്ന പ്രകടനവും പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലെ പ്രവർത്തനങ്ങളുമെല്ലാം ഗുജറാത്തിനെ ഇളക്കി മറിക്കുന്ന ഒന്ന് തന്നെയാണ്. രാഹുൽ ഗാന്ധി തന്നെ നേരിട്ടിറങ്ങിയാൽ എന്തെങ്കിലും ഒന്ന് സംഭവിക്കുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിൽ അതിഥി വേഷമായിരുന്നു എങ്കിൽ ഇക്കുറി രാഹുൽ ഗാന്ധിക്ക് അങ്ങനെ ആവില്ല എന്നത് ഉറപ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ബി ജെ പി ആണ് ഗുജറാത്ത് ഭരിച്ചിരുന്നത്. തുടർച്ചയായ ഏഴാം വർഷമാണ് ബി ജെ പിയുടെ ഭരണം എന്ന് പറയുന്നത്. മുഖ്യമന്ത്രിമാർ മാറുന്നുണ്ടെങ്കിലും ഭരണത്തിൽ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. ഏഴാം ടൈം കൂടി പൂർത്തിയാകുമ്പോൾ മുപ്പത്തിരണ്ട് വർഷമാകും ഗുജറാത്തിലെ ബി ജെ പിയുടെ ഭരണം എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ് അടുത്ത തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിന് ഇനിയും മൂന്ന് വർഷം കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഗുജറാത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത്. നൂറ്റി എൺപത്തി എട്ട് അംഗ നിയമസഭയിൽ നൂറ്റി അൻപത്തി ആറ് സീറ്റുകൾ നേടി റെക്കോർഡ് സൃഷ്ടിച്ചായിരുന്നു ബി ജെ പി അധികാരം നിലനിർത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ കോൺഗ്രസ് നേടിയ നൂറ്റി നാൽപ്പത്തി ഒൻപത് സീറ്റുകൾ എന്ന റെക്കോർഡാണ് ബി ജെ പി മറികടന്നത്. പതിനേഴ് സീറ്റുകളാണ് കോൺഗ്രസിനുള്ളത്. അഞ്ച് സീറ്റുകൾ ആം ആദ്മി പാർട്ടിക്കുമുണ്ട്. മൂന്ന് സ്വതന്ത്രന്മാരാണ് ശേഷിക്കുന്നവർ. ഒരു സീറ്റ് എസ് പി ഐക്കും. അൻപത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനം വോട്ട് വിഹിതമാണ് ബി ജെ പി സ്വന്തമാക്കിയതെങ്കിൽ ഇരുപത്തിയേഴ് ദശാംശം മൂന്ന് ശതമാനം വോട്ട് വിഹിതം കോൺഗ്രസിനുമുണ്ട്. കന്നി തെരഞ്ഞെടുപ്പിൽ തന്നെ പന്ത്രണ്ട് ദശാംശം ഒൻപത് ശതമാനം വോട്ട് വിഹിതം നേടാൻ എ എ പിക്ക് ആയിട്ടുണ്ട്. ഒരു ദശാബ്ദത്തിനപ്പുറം ഗുജറാത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വീണ്ടും അക്കൗണ്ട് തുറക്കുന്നതും പാർട്ടി പ്രതീക്ഷയോടെയാണ് കാണുന്നത്. ബനസ്കന്ത സീറ്റിൽ നിന്നാണ് കോൺഗ്രസ് നീണ്ട ഇടവേളയ്ക്ക് ശേഷം വിജയിച്ചു കയറിയത്. ജനിൻ താക്കൂറാണ് അവിടെ വിജയിച്ചതും. ഇതുകൊണ്ട് തന്നെ വലിയൊരു ഉറപ്പാണ് ഗുജറാത്തിൽ കോൺഗ്രസിനുള്ളത്. അതുകൊണ്ട് ഇനി ഗുജറാത്തിനെ നയിക്കാൻ രാഹുൽ ഗാന്ധി വീണ്ടും അവിടെ ഒരു തലവനായി ഉയർന്നു വരുമെന്നത് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്.